ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴികൾക്ക് മുട്ടകൾ അടവെച്ച് കൊടുക്കുമ്പോൾ ആ മുഴുവൻ മുട്ടകളും വിരിഞ്ഞ് കിട്ടാനുള്ള കുറച്ച് ടിപ്സാണെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്താൽ എല്ലാ മുട്ടകളും വിരിഞ്ഞ് കിട്ടും. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ പറയാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, കോഴി വളർത്തലിൽ മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അത് തമിഴ്നാടാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഒരു കോഴി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് മുട്ടയിട്ടതെങ്കിൽ പിറ്റേ ദിവസം എത്ര സമയത്താണ് മുട്ടയിടുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം വൈകുന്നേരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കോഴിയിൽ ഒരു മുട്ട രൂപാന്തരപ്പെട്ട് വരാനുള്ള സമയം ഇരുപത്തിനാലര മണിക്കൂറാണ് കേട്ടോ. മഞ്ഞക്കരു ആദ്യമേ രൂപപ്പെടും, അതൊന്നായിട്ടൊരു കൊല കൊല പോലെ അങ്ങനെ വയറ്റിൽ കിടക്കുകയാണ് കോഴീൻ്റെ. പിന്നെ അതിൽ നിന്ന് ഓരോരോ മഞ്ഞക്കുരു വേർപെട്ട് അതിൽ വൈറ്റ് ഷെല്ല് രൂപപ്പെട്ടിട്ട് പുറത്തേക്ക് വരിക ചെയ്യുക. അതിന് ഏകദേശം ഇരുപത്തിനാലര മണിക്കൂർ സമയം എടുക്കുന്നു. അപ്പം മൂന്ന് മണിക്കാണ് മുട്ട ഇട്ടത് വെച്ചാൽ പിറ്റേന്ന് മൂന്ന് മണിക്ക് തന്നെ കിട്ടൂല, നമുക്ക് വൈകുന്നേരം കിട്ടുള്ളൂ. തൊണ്ണൂറ്റെട്ട് ശതമാനം കോഴികളും അങ്ങനെ തരുള്ളൂ. ഇനി രണ്ട് ശതമാനമൊക്കെ ചിലപ്പോൾ ഉച്ചക്കത്തെ കിട്ടിയെങ്കിലായി. നന്ന രാവിലെ എന്നുള്ള ഉത്തരം തെറ്റാണ് എന്തായാലും. അപ്പോൾ ചില കോഴികൾ ചിലപ്പോൾ വേഗം പ്രൊഡക്ഷൻ ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ ഒരു ഉച്ച സമയത്തൊക്കെ കിട്ടും. സാധാരണ നോർമലി കിട്ടുന്ന ടൈം വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ നമ്മൾ അട വെക്കണതിനെ പറ്റി പറയാം, കോഴികൾ മുട്ട വിരിഞ്ഞ് കിട്ടുന്നതിനെ പറ്റിയും പറയാം. അപ്പം നമ്മളൊരു തള്ളക്കോഴിനെ അട വെക്കുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മുട്ട വരെയൊക്കെ അട വെക്കാം. അപ്പോൾ നമ്മൾ ഒരു കോഴി മുട്ടയിട്ട് തുടങ്ങിയാൽ അതിങ്ങനെ തുടർച്ചയായിട്ടൊരു പന്ത്രണ്ട് ദിവസമൊക്കെ മുട്ടയിടും. അപ്പം മുട്ട നമ്മൾ ആദ്യം അട വെക്കാനുള്ള മുട്ട നല്ലപോലെ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഓരോ മുട്ടകളും നല്ല ഏകദേശം തണുപ്പുള്ളൊരു സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. ഒന്നെങ്കിലും നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രത്തിൽ അരിയിട്ടിട്ട് അതിൽ വെക്കാം. പിന്നെ മുട്ട വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരിക്കലും മുട്ട ചെരിച്ച് വെക്കരുത്, മുട്ട കുത്തനെ വെക്കുക. ഓരോന്നും തമ്മിൽ തമ്മിൽ തട്ടാത്ത രീതിയിൽ നല്ലപോലെ വെക്കുക. പിന്നെ ഒരു കോഴീനെ നമ്മൾ അട വെക്കാൻ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തുടർച്ചയായിട്ട് ഇടുമല്ലോ. അപ്പോൾ ആദ്യം ഇട്ട മുട്ട മേലെ നമ്മൾ ഡേറ്റ് ഇടണം, അതെന്നാണ് മുട്ട ഇട്ടതെന്നുള്ള ഡേറ്റ് ചെറുങ്ങനെ പെന്നോണ്ട് മേലെ എഴുതി വെക്കുക. എന്നിട്ട് ബാക്കി മുട്ടകളൊക്കെ അതിൻ്റെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ വെക്കുക. അങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല പൊരുത്തമായതിൻ്റെ ശേഷം മാത്രം കോഴിനെ അട വെക്കുക. അല്ലാതെ അട വെച്ചാൽ കോഴി ഇരിക്കൂല, മുട്ടകളൊന്നും വിരിയില്ല. അപ്പോൾ കോഴി നല്ലോണം പൊരുത്തായോ എന്ന് അറിയാം എങ്ങനെയാ വെച്ചാൽ ഇത് കുറേ തുടർച്ചയായിട്ട് മുട്ട ഇട്ടിട്ട് ലാസ്റ്റ് മുട്ടയിടാനിരുന്നാൽ കോഴി എണീക്കൂല, മുട്ടയിട്ട് കഴിഞ്ഞാലും എണീക്കൂല. അപ്പോൾ നമ്മൾ അതിനെടുത്തിട്ട് മാറ്റി അവിടെ സ്ഥലത്തു നിന്ന് മാ ബോക്സിൽ നിന്ന് എടുത്ത് മാറ്റിയാലും അതപ്പം തന്നെ ഓടി വന്ന് അവിടെ തന്നെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവുക കോഴിക്ക് നല്ല പൊരുത്തായിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ അതിനെ അട വെക്കേണ്ടത്. പിന്നെ ലാസ്റ്റ് ഏഴ് ദിവസം ഇട്ട മുട്ടകൾ ആണ് അട വെക്കുക. അപ്പോൾ തൊണ്ണൂറ് ശതമാനം അത് വിരിഞ്ഞ് കിട്ടും. കോഴി അവസാനത്തേക്ക് ഇട്ട ഏഴ് മുട്ട അല്ലെങ്കിൽ എട്ട് മുട്ട. അപ്പോൾ നമ്മൾ വിചാരിക്കും എട്ട് മുട്ട മാത്രമേ അട വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലല്ലോ, ഒരു കോഴീൻ്റെ മുട്ട അതിന് തന്നെ വെക്കണമെന്നില്ലല്ലോ, വേറെ കോഴീൻ്റെ മുട്ടയും ഈ കോഴിക്ക് തന്നെ അട വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ലാസ്റ്റിലേക്ക് ഇട്ട മുട്ടകൾ നോക്കിയിട്ട് എട്ടെണ്ണം ഈ കോഴീൻ്റെതും മറ്റേതിനും ലേശം എടുത്തിട്ട് അങ്ങനെ ഒരു പന്ത്രണ്ടെണ്ണോ പതിനഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് നമുക്ക് അട വെക്കാം. പിന്നെ കോഴീൻ്റെ സൈസിനനുസരിച്ച് നമ്മൾ അട വെക്കുക. ചെറിയ കോഴിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ആറ് ഏഴ് മുട്ടയൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ അതിന് ചൂട് കൊടുക്കാൻ പറ്റുന്ന അത്യാവശ്യം വലിയ സൈസ് കോഴിയാണെങ്കിലാണ് ഞാൻ പറഞ്ഞ മാതിരി പതിനഞ്ച് പതിനാറൊക്കെ മുട്ടകൾ വെക്കണത്.
പിന്നെ നമ്മൾ മുട്ട അട വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ വളരെ വലിയ മുട്ടയും വളരെ ചെറിയ മുട്ടയും നമ്മൾ അട വെക്കരുത്. അതേപോലെ ഒരു ഷേപ്പില്ലാത്ത മുട്ടകളൊന്നും നമ്മൾ അട വെക്കരുത്. നമ്മൾ സാധാ നോർമൽ സൈസിലുള്ള മുട്ടയാണ് അട വെക്കേണ്ടത്. ഒരു ഓവൽ ഷേപ്പിലുള്ള കോഴിമുട്ടേൻ്റെ ഷേപ്പ് എല്ലാവർക്കും അറിയാമല്ലോ, ആ ഒരു ഷേപ്പിലുള്ള സാധാ ഷേപ്പിലുള്ള നോർമൽ ഷേപ്പിലുള്ള മുട്ടയാണ് അട വെക്കണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുട്ട അട വെക്കാൻ എടുക്കുമ്പോൾ അതിൽ വിള്ളൽ വീണിട്ടുണ്ടോ എന്നൊന്ന് ടോർച്ച് അടിച്ച് നല്ലോണം നോക്കണം. ചിലപ്പോൾ കോഴി മുട്ട ഇടുമ്പോൾ വീണിട്ട് ചെറിയ വിള്ളലുണ്ട്, നമ്മൾ കാണാൻ പറ്റാത്ത വിള്ളലുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മാത്രം അട വെക്കുക. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് തണുപ്പ് വിട്ട് നോർമൽ ടെമ്പറേച്ചറിലായതിൻ്റെ ശേഷം മാത്രം അട വെക്കുക. ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് വൈകുന്നേരം ഒരു ആറ് മണിക്ക് അട വെച്ചാൽ മതി. അങ്ങനെ തണുപ്പൊക്കെ വിട്ട് നോർമൽ ടെമ്പറേച്ചറിന് ശേഷം നല്ലോണം തുടച്ച് വെള്ളമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അട വെക്കണത്. പിന്നെ നമ്മൾ പിന്നെ അട വെക്കണ മണ്ണിലാണെങ്കിലും ചിപ്പിളിപ്പൊടിയിലാണെങ്കിലൊക്കെ ഈർച്ചപ്പൊടിയിലൊക്കെ ആണെങ്കിലും അത് നനവില്ലാത്തതാണെന്ന് നല്ല ഉറപ്പ് വരുത്തണം. എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ മില്ലിൽ നിന്നൊക്കെ ഈർന്നു കൊണ്ടുവന്ന പാടുള്ള പൊടിയാകുമ്പോൾ ചെറിയ നനവുണ്ടാവും. നനവുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ കോഴിപ്പേൻ വരും. അപ്പം നമ്മളിങ്ങനെ ചിപ്പിളിപ്പൊടി പുതിയതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈർച്ചപ്പൊടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ മരപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് നല്ലോണം വെയിലത്തിട്ടൊന്ന് ഉണക്കി അതിൻ്റെ ചൂടൊക്കെ പോയതിൻ്റെ ശേഷമാണ് അട വെക്കേണ്ടത് അതിൽ. പിന്നെ നമ്മൾ നല്ല കാറ്റോട്ടമുള്ള സ്ഥലത്താണ് കോഴിനെ അട വെക്കേണ്ടത്. മറ്റു കോഴികളെ ശല്യമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത്, സേഫായ സ്ഥലത്ത്. ഞാൻ സാധാരണ കൂട്ടിലാണ് അട വെക്കൽ. ഇപ്പോൾ ചില കോഴീനെ ചിലരൊക്കെ കോഴിക്കൂടിൻ്റെ മുകളിൽ, കോഴിക്കൂടിൻ്റെ താഴെ, വിറക് പുരയിൽ ഒക്കെ അട വെക്കണതാണ്. അങ്ങനെ വെച്ചാൽ രാത്രി വന്ന് നായോ അല്ലെങ്കിൽ പോക്കാൻ പൂച്ചയൊക്കെ പിടിച്ചിട്ട് ഈ കോഴിനെ തിന്നും. അപ്പം കൂട്ടിൻ്റെ ഉള്ളിലാകുമ്പോൾ ഇതിനെ ഒന്നും പിടിക്കില്ല. അപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ വേറെ കോഴികളൊന്നും ഇല്ലാത്ത കൂടാണ് പറഞ്ഞത്. സെപ്പറേറ്റായിട്ട് ഇതിന് മാത്രം സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റണ ഒരു കൂട്, നല്ല കാറ്റും കാറ്റോട്ടൊക്കെ ഉള്ള സ്ഥലത്ത് വേണം അട വെക്കാനായിട്ട്. പിന്നെ നമ്മൾ അട വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ, ഒന്നരാടനെ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ കോഴീനെ പുറത്ത് വിടാൻ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താ വെച്ചാൽ കോഴി ചിലപ്പോൾ സ്വയമേ എണീച്ച് പോകില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കോഴിനെ എടുത്ത് പിടിച്ച് പുറത്തിടുക. പുറത്തിട്ട് അത് മണ്ണിലൊക്കെ കുളിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് വിടാത്ത കോഴികളാണെങ്കിൽ എന്താ വെച്ചാൽ കോഴി രണ്ട് ദിവസവും മൂന്ന് ദിവസത്തിലധികം തീരെ വെക്കരുത്, അത് കാഷ്ടിക്കും. അത് കാഷ്ടിച്ചിട്ട് ആ മുട്ടയിലൊക്കെ കാഷ്ടം വന്നിട്ട് പുഴുവൊക്കെ വന്നിട്ട് കോഴിമുട്ടകളൊക്കെ കേട് വന്ന് പോകും, വിരിയൂല. അപ്പം നമ്മൾ എന്തായാലും രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ പുറത്ത് വിടുക. പുറത്ത് വിട്ടതിൻ്റെ ശേഷം ഈ കോഴി മറ്റു കോഴികളെ ശല്യമൊന്നും ഇല്ലാത്ത സമയത്ത് വേണം വിടാൻ. ഒന്നെങ്കിൽ നന്നാ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എല്ലാ കോഴിയും കൂട്ടിലാക്കിയതിൻ്റെ ശേഷം എന്നിട്ട് പിന്നെ അതിന് മാത്രമായിട്ട് നമ്മളൊരു തീറ്റ വെച്ച് കൊടുക്കണം. നല്ല പോഷകസമൃദ്ധമായ തീറ്റ അതിന് വെച്ച് കൊടുക്കണം. എന്താ വെച്ചാൽ ഇത് തീറ്റ ഒന്നും എടുക്കാതെ കൂട്ടിലിങ്ങനെ കിടക്കുന്ന കോഴിയാണ്. അത് എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമ്പോൾ മാത്രമേ തിന്നണുള്ളൂ. അപ്പോൾ അതിന് ഗ്രോവറോ സ്റ്റാർട്ടറോ അങ്ങനെ എന്തെങ്കിലും കമ്പനി തീറ്റ അങ്ങനെ എന്തെങ്കിലും നല്ല പോഷകമുള്ള തീറ്റകൾ അതിന് വെച്ച് കൊടുക്കുക, അതിന് മാത്രമായിട്ട്. പിന്നെ അതെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയാൽ അത് പെട്ടെന്ന് തന്നെ അവിടെ ഇവിടെ ചിക്കി ചകഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ച് കൂട്ടിലേക്ക് കയറും. കുറച്ച് സമയം അത് പുറത്തുണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ള സമയത്ത് അതിന് നല്ല ഭക്ഷണം കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടിൽ നല്ല വെള്ളം വെച്ച് കൊടുക്കണം എപ്പോഴും. കൂട്ടിൽ തട്ടി ചിന്താത്ത അതേപോലത്തെ രീതിയിൽ എപ്പോഴും വെള്ളം വെച്ച് കൊടുക്കുക. വെള്ളം വെച്ച് കൊടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല ചൂട് തുടങ്ങി വരികയാണ്. അപ്പോൾ കോഴിക്ക് ദാഹിച്ചാൽ കോഴി കോഴിമുട്ട കൊത്തി കുടിക്കും. കോഴിമുട്ട കൊത്തി കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിരിക്കാൻ വെച്ച മുട്ട ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് കോഴിമുട്ട കൊത്തി കുടിച്ചാൽ അത് ഒരു ശീലമാവും, കോഴി പിന്നെ അങ്ങനെ തന്നെ ആയി പോകുന്നൊക്കെ. പക്ഷെ അങ്ങനെ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഒരു പ്രാവശ്യം കോഴി കൊത്തി കുടിച്ചെന്ന് വെച്ചിട്ട് കോഴി എല്ലാ പ്രാവശ്യവും അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ ഇത് വെള്ളത്തിന് വല്ലാതെ ദാഹിക്കുമ്പോഴാണ് കോഴികൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇവർക്ക് കൂട്ടിലായിട്ട് നമ്മൾ എന്തായാലും ഒരിത്തിരി വെള്ളം കുടി വെള്ളം എപ്പോഴും ഇതാക്കി കൊടുക്കുക, സെറ്റാക്കി കൊടുക്കുക സൈഡിൽ. ഇങ്ങനെ പിന്നെ എത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം നല്ല എന്തായാലും നൂറ് ശതമാനത്തോളം എല്ലാ കോഴിമുട്ടകളും വിരിഞ്ഞ് കിട്ടും. പിന്നെ പണ്ടൊക്കെ അട വെക്കുമ്പോൾ അതിൽ ഇരുമ്പ് പിന്നെ കരി മുളക് ഒക്കെ വെക്കണുണ്ട്. ഇപ്പോൾ അങ്ങനെ ആരും വെക്ക ഇപ്പോഴും വെക്കണവരുണ്ട് ചിലരൊക്കെ. ഒരു ഇരുമ്പ് വെക്കണമെന്താണെന്ന് വെച്ചാൽ ഇടി ഇടി വെട്ടിയാൽ അത് കൊള്ളാതെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കരി വെക്കണമെന്താ വെച്ചാൽ എന്തെങ്കിലും ഈർപ്പൊക്കെ കാര്യം ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളും, വെള്ളം വലിക്കാൻ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുളക് പിന്നെ വെക്കണമെന്താണെന്ന് വെച്ചാൽ കോഴിപ്പേൻ്റെയും എറുമ്പിൻ്റെ ഒക്കെ ശല്യം ഇല്ലാതാക്കാനാണ് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഞാനിവിടെ ചെയ്യണ എന്താ ഒരു രീതിയെന്ന് വെച്ചാൽ ഞാൻ കോഴിനെ അട വെക്കാൻ പോകുമ്പോൾ നല്ലോണം അട വെക്കാൻ പോണ സ്ഥലം നല്ല വൃത്തിയാക്കിയതിൻ്റെ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി വിതറി കൊടുക്കും. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ മേലെ തുണി എന്തെങ്കിലും വിരിച്ചിട്ട്, അല്ലെങ്കിൽ ചിപ്പിളിപ്പൊടി ഉണ്ടെങ്കിൽ ചിപ്പിളിപ്പൊടി വിരിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ പിന്നെയും കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി വിതറിയിട്ട് കോഴിമുട്ടകളൊക്കെ അങ്ങോട്ട് നല്ലോണം ഒതുക്കി വെച്ചതിന് ശേഷമാണ് കോഴിനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ മുട്ടകളും വിരിഞ്ഞ് കിട്ടും. പിന്നെ കോഴീൻ്റെ സൈസ് അനുസരിച്ചിട്ടും, പിന്നെ ചെറുതാണെങ്കിൽ ചെറിയ കോഴിക്ക് അനുസരിച്ചുള്ള മുട്ടകൾ, വലിയ കോഴിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മുട്ടകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ എല്ലാ കോഴിമുട്ടകളും വിരിഞ്ഞ് കിട്ടും, നല്ല കുട്ടികളെയും കിട്ടും. പിന്നെ കോഴിക്കുഞ്ഞ് പരിപാലന രീതിനെ പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ nadan kozhi വളർത്തലായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.